ഈ മോഹിനിയാട്ടത്തിന്റെ ബർത്ത് പ്ലേസ് ഇവിടെയായിരുന്നു. അപ്പോൾ സുന്ദരലക്ഷ്മി തഞ്ചാവൂരിൽ നിന്ന് വരുമ്പോൾ ഒരു ഗണപതി ഭക്തയായിരുന്നു. ഒരു ഗണപതിയുടെ വിഗ്രഹം കൂടെ കൊണ്ടുവന്നു. ഈ വിഗ്രഹമാണെന്നിപ്പോൾ പാൽക്കുളങ്ങര ഗണപതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് കൊണ്ടുപോയ ഗണപതി വിഗ്രഹമായിരുന്നു. ഇവിടുത്തെ ഇരുന്ന സ്വർണ്ണവും ശിലാവിഗ്രഹം, ശിലയാണ്.
ശിലാവിഗ്രഹമാണോ അത്?
ഇവിടെ ഉണ്ടായിരുന്ന സ്വർണവും രത്നവും ഒക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു നിലവറയിലേക്ക് മാറ്റി. ഒരു നിലവറയിലിരിക്കുന്ന സ്വർണവും രത്നവും അതുപോലുള്ള മറ്റ് വേല്യുബിൾസ് തന്നെ ഇതിനകത്തു നിന്ന് കൊണ്ടുപോയതാണ്.
Mosaic India. നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂറിന്റെ സിരകളിൽ സംഗീതവും നൃത്തവും തുടിച്ചിരുന്നൊരു സുവർണ കാലഘട്ടമായിരുന്നു 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലെ സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ ഭരണകാലം. നമുക്കറിയാം, സകലകലാവല്ലഭനായിരുന്നു സ്വാതി തിരുനാൾ മഹാരാജാവ്. സംഗീതത്തിന്റെ ചക്രവർത്തിയും ചക്രവർത്തിമാരിൽ സംഗീതജ്ഞനുമായിരുന്നു സ്വാതി തിരുനാൾ. തിരുവിതാംകൂർ രാജാക്കന്മാർ പട്ടും പരിവട്ടവും നൽകി വിവാഹം കഴിച്ചിരുന്നത് അരുമന, വടശ്ശേരി, തിരുവട്ടാർ, നാഗർകോവിൽ എന്നീ നാല് പ്രമാണിത്തമുള്ള തറവാടുകളിൽ നിന്നായിരുന്നു അത്രേ. എന്നാൽ കൊട്ടാരത്തിന്റെ കീഴ്വഴക്കങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് തന്റെ ആദ്യ രണ്ടു പത്നിമാരുടെ അകാലത്തിലുള്ള നിര്യാണത്തിന് ശേഷം തമിഴകത്തെ തഞ്ചാവൂരിൽ നിന്നുള്ള അനുഗ്രഹീത നർത്തകി സുന്ദരലക്ഷ്മിയെ വിവാഹം ചെയ്ത് അവർക്ക് പാർക്കുവാനായി സ്വാതി തിരുനാൾ പണികഴിപ്പിച്ചതാണ് തിരുവനന്തപുരത്തെ പടിഞ്ഞാറേ കോട്ടയ്ക്കടുത്തുള്ള വടശ്ശേരി പടിഞ്ഞാറേ അമ്മവീട്. ഒരു കാലത്ത് ഭാരതത്തിലെ കലകളുടെ ആസ്ഥാനമായിരുന്ന തഞ്ചാവൂരിൽ നിന്ന് തിരുവിതാംകൂറിലെത്തിയ മികവുറ്റ കലാകാരികളായിരുന്നു തഞ്ചാവൂർ സഹോദരിമാരെന്നറിയപ്പെട്ടിരുന്ന സുന്ദരലക്ഷ്മിയും അവരുടെ ചേച്ചി സുഗന്ധ പാർവതിയും. സംഗീതത്തിലും നൃത്തത്തിലും ഒരുപോലെ പ്രാവീണ്യമുണ്ടായിരുന്നു സുന്ദരലക്ഷ്മിക്ക്. വടശ്ശേരി പടിഞ്ഞാറേ അമ്മ വീടിന്റെ ഒരു എക്സ്റ്റൻഷനായി പിന്നീട് സ്വാതി തിരുനാളിന്റെ കാലശേഷം ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ മകൻ ശ്രീനാരായണൻ തമ്പി തഞ്ചാവൂർ സഹോദരിമാരുടെ സ്മരണ നിലനിർത്തുവാൻ പണികഴിപ്പിച്ചതാണ് ഈ കോമ്പൗണ്ടിൽ തന്നെയുള്ള തഞ്ചാവൂർ അമ്മവീട്. ചരിത്രമുറങ്ങുന്ന വടശ്ശേരി പടിഞ്ഞാറേ അമ്മവീടിന്റെ ഈ മണ്ണും അകത്തളങ്ങളും മലയാളിക്കൊരിക്കലും മറക്കാനാവില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം തിരുവിതാംകൂറും റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ ഭാഗമായി. അതിനുശേഷം 1970-കളിലാണ് വടശ്ശേരി അമ്മവീടും തഞ്ചാവൂർ അമ്മവീടും പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകനായിരുന്ന ശ്രീ വിശ്വനാഥൻ സ്ഥാപിച്ച ഒരു പ്രമുഖ നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനായ മിത്രനികേതന്റെ ഉടമസ്ഥതയിലാവുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ വടശ്ശേരി അമ്മ വീടിലാണ്. വടശ്ശേരി അമ്മ വീടും തൊട്ടടുത്തുള്ള തഞ്ചാവൂർ അമ്മ വീടും ഇപ്പോൾ മിത്രനികേതന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. എന്നോടൊപ്പം മിത്രനികേതന്റെ ലൈസൺ ഓഫീസർ ശ്രീ സജു രവീന്ദ്രനുണ്ട്. ഈ അമ്മ വീടിന്റെ ചരിത്രവും പ്രാധാന്യവും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. എന്താ? നമസ്കാരം ശ്രീ സജു രവീന്ദ്രൻ.
തിരുവിതാംകൂറിൽ ധാരാളം രാജാക്കന്മാരുണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ രാജപ്രമുഖൻ സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ 33-ാമത്തെ വയസ്സിൽ മരിക്കുകയായിരുന്നു. സംഭവബഹുലമായ ഒരു ജീവിതമായിരുന്നു സ്വാതി തിരുനാളിൻ്റേത്. വടശ്ശേരി അമ്മ വീട് എന്ന് പറയുന്നൊരു വലിയ ഒരു അമ്മ വീട് ഏരിയയുണ്ട്. ആ വടശ്ശേരി ആ കാമ്പൗണ്ടിലെ പടിഞ്ഞാറ് വശത്തുള്ള പണിത ഒരു വീട് എന്ന നിലയിലാണ് ഇതിനെ വടശ്ശേരി പടിഞ്ഞാറേ അമ്മ വീട് എന്ന് പറയുന്നത്. സ്വാതി തിരുനാൾ ആദ്യം വിവാഹം കഴിക്കുന്നത് നാരായണിപ്പിള്ളയാണ്. നാരായണിപ്പിള്ളയെ വിവാഹം കഴിക്കുമ്പോൾ നാരായണിപ്പിള്ളയ്ക്ക് വേണ്ടിയാണ് ഈ വീടിൻ്റെ ആദ്യ ഭാഗം പണിയുന്നത്. ഇതിപ്പോൾ 16 കെട്ടാണ്. തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് ഔദ്യോഗികമായൊരു വിവാഹ ജീവിതമില്ല. ഔദ്യോഗികമായി രാജാവിൻ്റെ ഭാര്യ രാജ്ഞി അല്ല അറിയപ്പെട്ടിരുന്നത്. രാജാവിൻ്റെ മക്കൾക്ക് രാജപദവിയില്ല. അപ്പോൾ രാജാവിൻ്റെ ഒരു പാർട്ട്ണർ, എല്ലാ ഈ തിരുവിതാംകൂറിലെ രാജാക്കന്മാർക്കുള്ള ഒരു പാർട്ട്ണർമാരെ കണ്ടെത്തിയിരുന്നത് അമ്മ വീടുകളിൽ നിന്നാണ്. 4 അമ്മ വീടുകളാണ് അവിടെ.
ഓക്കെ.
4 അമ്മ വീടുകൾ, അതായത് വടശ്ശേരി അമ്മ വീട്, നാഗർകോവിൽ അമ്മ വീട്, തഞ്ചാവൂർ അമ്മ വീട്, അങ്ങനെ നാലോളം അമ്മ വീടുകളിൽ നിന്നാണ് ഈ രാജാക്കന്മാർ അവരുടെ ഭാര്യാസ്ഥാനമുള്ള അമ്മച്ചിമാരെ. അപ്പോൾ അവർ വിവാഹത്തിന് ഇതെല്ലാം നായർ തറവാടുകളായിരുന്നു.
ഇതെല്ലാം നായർ കുടുംബങ്ങളായിരുന്നു.
അവർ വിവാഹാനന്തരം അവർ അമ്മച്ചിമാരെന്നാണ് പറയുന്നത്. അവർക്ക് രാജമാതാവിൻ്റെ പദവിയാണ് ഉണ്ടായിരുന്നത്. അവർക്ക് വേണ്ടി കൊട്ടാരത്തിന് പുറത്ത് വയ്ക്കുന്ന വീടുകളെയാണ് അമ്മ വീടുകളെന്ന് പറയുന്നത്. അങ്ങനെ സ്വാതി തിരുനാൾ നാരായണിപ്പിള്ളയെ വിവാഹം കഴിക്കുന്നു. നാരായണിപ്പിള്ളയും രാജാവും താമസിക്കുന്നതിന് വേണ്ടി ഒരു പണിത വീടാണ് ഈ വടശ്ശേരി പടിഞ്ഞാറേ അമ്മ വീട്. ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ അവശേഷിക്കുന്ന പഴയ അമ്മ വീടുകളിൽ ഒന്നാണ് ഈ വടശ്ശേരി അമ്മ വീട്. ഇത്രയും പഴക്കമുള്ള മറ്റൊരു അമ്മ വീട് ഇപ്പോൾ നിലവിലില്ല. സ്വാതി തിരുനാൾ നാരായണിപ്പിള്ളയെ വിവാഹം കഴിക്കുന്നു. നാരായണിപ്പിള്ളയ്ക്ക് വേണ്ടിയാണ് ഇതിൻ്റെ ആദ്യ ഭാഗം പണിതത്. അത് 8 കെട്ടാണ്, 2 4 കെട്ടുകൾ വീതമുള്ളത്.
ഓ,
ഓമന തിങ്കൾ കീടാവോ നല്ല കോമള താമര പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നിലാ
ഈ കെട്ടിടത്തിൻ്റെ കിഴക്ക് വശത്തിൻ്റെ വാതിലിന് മുന്നിൽ ഗജസരസ്വതിയെ കൊത്തിവെച്ചിട്ടുണ്ട്.
എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ഗജസരസ്വതി സാധാരണ രാജാവിന് നേരിട്ട് ബന്ധമുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഗജസരസ്വതിയുടെ സിമ്പിളുള്ളത്. ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം രാജാവും നാരായണിപ്പിള്ളയുമായി അല്പം സ്വരച്ചേർച്ച ഇല്ലായ്മയുണ്ടായി. രാജാവ് ഇങ്ങോട്ട് വരാതെയായി. ഈ വിവരം നാരായണിപ്പിള്ളയുടെ ഒരു അകന്ന ബന്ധു കൂടെയായ ഇരയിമ്മൻ തമ്പിയോട് പറയുകയും ഇരയിമ്മൻ തമ്പി അവരുടെ പിണക്കം മാറ്റുന്നതിന് വേണ്ടി ഒരു മനോഹരമായ കവിത എഴുതി കൊടുത്തു. ലോകത്തെ ഏറ്റവും മനോഹരമായ താരാട്ടുപാട്ട് ഇരയിമ്മൻ തമ്പിയുടേതാണല്ലോ, ഓമനത്തിങ്കൾ കിടാവോ. അതിനേക്കാൾ മനോഹരമായ ഒരു പക്ഷേ വളരെ മാധുര്യമുള്ള ഒരു പ്രണയഗാനം, പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദ രസത്തെ എന്നുള്ള ആ ഒരു പ്രണയകാവ്യം നാരായണിപ്പിള്ളയ്ക്ക് എഴുതി കൊടുക്കുകയും, നാരായണിപ്പിള്ള നല്ലൊരു പാട്ടുകാരിയും വീണാ വിദ്വേഷിയുമൊക്കെ ആയിരുന്നു.
പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദരസത്തെ പരവതിനെഴുതാമോ പ്രാണനാഥൻ.
രാജാവ് ഇതിൻ്റെ മുന്നിലൂടെ നടക്കുന്ന സമയത്ത് ഈ പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദ രസത്തെ എന്നുള്ള പാട്ട് മനോഹരമായി പാടുകയും ആ പാട്ട് കേൾക്കുക, ആ പാട്ടിൻ്റെ സ്വരമാധുര്യം അനുഭവിക്കുകയും ഒപ്പം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ചെയ്ത സ്വാതി തിരുനാളിന് വീണ്ടും നാരായണിപ്പിള്ളയോട് പ്രണയം തോന്നി. വീണ്ടും ഇവിടെ വന്നു, നാരായണിപ്പിള്ളയുമായി താമസിച്ചു. നാരായണിപ്പിള്ള വീണ്ടും ഒരു കുഞ്ഞിന് ജന്മം നൽകി. ആ പ്രസവത്തിൽ നാരായണിപ്പിള്ള മരിക്കുന്നു, കുഞ്ഞ് അവശേഷിക്കുന്നു. ഈ കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടി സ്വാതി തിരുനാൾ വീണ്ടും ഒരു വിവാഹം കഴിക്കുന്നു. അത് നാഗർകോവിൽ അമ്മച്ചിയാണ്. നാഗർകോവിൽ അമ്മ വീട് നിന്ന് ആ ബന്ധം നിലനിൽക്കുകയാണ് സ്വാതി തിരുനാളിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സംഭവ വികാസങ്ങളുണ്ടാകുന്നത്. ഈ കാലഘട്ടത്തിൽ തഞ്ചാവൂറാണ് കലയുടെയും സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ഒക്കെ സൗത്ത് ഇന്ത്യയിലൊരു പ്രധാന കേന്ദ്രമായിരുന്നു. തഞ്ചാവൂരിൽ സരഭോജി എന്നൊരു രാജാവ് അധികാരത്തിൽ വന്നു. സരഭോജി അധികാരത്തിൽ വന്നപ്പോൾ അവിടെയുള്ള കലാകാരന്മാരെല്ലാം പറഞ്ഞു വിട്ടു. സരഭോജിക്ക് കലയോടും സംഗീതത്തോടൊന്നും ഒരു താല്പര്യമില്ല, നൃത്തത്തോടൊന്നും ഒരു താല്പര്യമില്ല. ആ സമയത്ത് തഞ്ചാവൂരിലെ രാജകീയ പ്രൗഢിയുള്ള മുതലിയാർ കുടുംബത്തിൽ നിന്ന് രണ്ട് സഹോദരിമാർ മദ്രാസിൽ പോയി നൃത്തം പഠിച്ചു. നൃത്തം പഠിച്ചു വന്നത് ഇവിടെ സരഭോജി ഭരണത്തിലിരിക്കുന്നു. ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. അങ്ങനെ അവർ സ്വാതി തിരുനാളുമായി ബന്ധപ്പെടുന്നു. സ്വാതി തിരുനാൾ അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചു. ഒരുപാട് കലാകാരന്മാർ ആ കാലഘട്ടത്തിൽ തഞ്ചാവൂരിൽ നിന്നും മറ്റു പല രാജകുടുംബങ്ങളിൽ നിന്നും കലാകാരന്മാരെല്ലാം സ്വാതി തിരുനാളിൻ്റെ കലാപ്രേമം ഉള്ളതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരികയുണ്ട്. അത് ചരിത്രത്തിലെ വലിയൊരു ഭാഗമാണ്.
അപ്പോൾ വന്നു, ഇവർ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൽ സുന്ദരലക്ഷ്മിയും സുഗന്ധ പാർവതിയും എന്നാണ് രണ്ട് സഹോദരിമാരുടെ പേര്. ഇളയവൾ സുന്ദരലക്ഷ്മി, മൂത്തയാൾ സുഗന്ധ പാർവതി.
രണ്ടുപേരും ഡാൻസേഴ്സാണോ അത്?
രണ്ടുപേരും നർത്തകിമാരാണ്. ആ സുഗന്ധ പാർവതി വിവാഹിതയാണ്. സുഗന്ധ പാർവതിയുടെ ഹസ്ബൻഡ് എന്നൊരു ജഡ്ജി കൂടെ ആയിരുന്നു. അതുകൊണ്ട് ഒരു ഞാൻ പറഞ്ഞു, ഒരു വലിയൊരു രാജകീയ പ്രൗഢിയുള്ളൊരു കുടുംബത്തിലുള്ളതാണ്. സ്വാഭാവികമായിട്ടും സ്വാതി തിരുനാൾ സുന്ദരലക്ഷ്മിയുമായിട്ട് പ്രണയത്തിലായി. അപ്പോൾ പ്രണയത്തിൽ ഇവർ ഈ ഔദ്യോഗികമായി പട്ടും പരിവട്ടവും കൊടുക്കുന്ന 4 അമ്മ വീടുകളിൽ നിന്നാണ്. അപ്പോൾ രാജാവിന് ഈ പ്രണയത്തെ ബ്രിട്ടീഷുകാർക്ക് താല്പര്യമില്ലായിരുന്നു, രാജകുടുംബത്തിന് താല്പര്യമില്ലായിരുന്നു, അമ്മ വീട്ടുകാർ അവരാണെന്ന് ഭരണമൊക്കെ നിയന്ത്രിച്ചിരുന്നു, അവർക്ക് താല്പര്യമില്ലായിരുന്നു.
ഈ നാല് അമ്മ വീടിന് പുറത്തുള്ളവർ.
പുറത്തു നിന്നുള്ള പുതിയൊരു കീഴ്വഴക്കം ഉണ്ടാകുമല്ലോ എന്നുള്ള വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. അവസാനം രാജാവിൻ്റെ നിർബന്ധത്തിന് വണങ്ങി സുന്ദരലക്ഷ്മിയെ അമ്മാളിനെ വടശ്ശേരി വീട്ടിലേക്ക് ദത്തെടുത്തിട്ട് അവിടെ നിന്ന് പട്ടും പരിവട്ടവും കൊടുത്ത് സ്വീകരിക്കുന്നു. അങ്ങനെ സൗദിരുന്നാളുടെ ആദ്യ ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ കെട്ടിടം അടച്ചിട്ടിരിക്കുകയായിരുന്നു. സുന്ദരലക്ഷ്മിയെ വിവാഹം പട്ടും പരിവട്ടവും കൊടുത്ത സമയത്ത് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം പണിയുന്നു, ഒന്ന് റിനോവേറ്റ് ചെയ്യുന്നു. അവിടെ സുന്ദരലക്ഷ്മി ഇവിടെ താമസമാകുന്നു. ആ സുന്ദരലക്ഷ്മി ഇവിടെ താമസമായതിനു ശേഷം രാജാവിൻ്റെ ജീവിതത്തിൻ്റെ ഏറിയ പങ്കും ഇവിടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല കീർത്തനങ്ങൾ എഴുതിയതിനകത്തായിരുന്നു. ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം കേരളത്തിൻ്റെ നൃത്തം എന്ന് പറയുന്നത് മോഹിനിയാട്ടം. ഈ മോഹിനിയാട്ടത്തിൻ്റെ ബർത്ത് പ്ലേസ് ഇവിടെയായിരുന്നു. ആദ്യമായിട്ട് മോഹിനിയാട്ടം പെർഫോം ചെയ്യുന്നത് ഇവിടെയാണ്. മോഹിനിയാട്ടം സുന്ദരലക്ഷ്മിയാണ് മോഹിനിയാട്ടം കമ്പോസ് ചെയ്യുന്നതാണ്.
സുന്ദരലക്ഷ്മി ആയിരുന്നു.
അത് സൗദിരുന്നാൾ സുന്ദരലക്ഷ്മിയായിട്ടാണ് കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബിൽഡിംഗ് തന്നെ അറിയപ്പെടുന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി മോഹിനിയാട്ടത്തിൻ്റെ ബർത്ത് പ്ലേസ് എന്നുള്ള നിലയിലായിരുന്നു. അങ്ങനെ കഴിഞ്ഞു സ്വാതി തിരുനാളിലെ അതിനുശേഷം വലിയ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് രാജകുടുംബം അകന്നു നിൽക്കുകയായിരുന്നിരിക്കണം.
സ്വാതി അതെ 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 അതെ. പിന്നെ രാജാവ് പിന്നെ അസുഖബാധിതനായി കൊട്ടാരത്തിൽ വളരെ ദീർഘകാലം ചികിത്സയിൽ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രത്തിൽ ഗോസിപ്പുകളുണ്ട്, വസ്തുതകളുണ്ടൊക്കെ ഉണ്ട്, കടക്കുന്നില്ല.
നമുക്കതിലേക്കൊന്നും കിടക്കണം.
അപ്പോൾ രാജാവ് മരണപ്പെട്ടു. മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാതി തിരുനാൾ ധാരാളം സ്വർണവും രത്നവും ഒക്കെ സുന്ദരലക്ഷ്മിക്ക് നൽകിയിരുന്നു, വലിയ അളവിൽ. അപ്പോൾ രാജകുടുംബം ഇതിന് അവകാശം ഉന്നയിച്ചു. അപ്പോൾ അത് വലിയൊരു തർക്കമായി. ഇവരും പ്രമുഖരാണല്ലോ, കാരണം സുന്ദരലക്ഷ്മിയുടെ ചേച്ചി സുഗന്ധ പാർവതിയുടെ ഹസ്ബൻഡ് ജഡ്ജിയാണ്. അപ്പോൾ അത്രയും പിന്നെ ഒരു പിന്നെ പവർഫുള്ളായിട്ടുള്ളൊരു ടീമായതുകൊണ്ട് ഇവർ കൊണ്ടുവന്ന് മദ്രാസ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ആ കേസുമായി ബന്ധപ്പെട്ട് ഈ സ്വർണവും രത്നമൊക്കെ കണ്ടുകെട്ടാൻ മദ്രാസ് കോടതി ഉത്തരവിട്ടു. അങ്ങനെ ഏതാണ്ട് 10 വർഷത്തിലധികം ഈ സ്വർണ്ണവും രത്നമൊക്കെ ഈ അറയിൽ, അതാണ് ഈ ജയിലറ പോലെ നമ്മൾ ഈ അറയിൽ സൂക്ഷിക്കുകയും ഏതാണ്ട് 18ഓളം കാവൽക്കാർ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്തുമാത്രം അളവിൽ വേല്യുബിളായിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു എന്നുള്ളത്. അന്നത്തെ 10,000 രൂപ കൊടുത്ത് ഈ കേസ് ഒത്തുതീർപ്പായി. സുന്ദരലക്ഷ്മിയും സുഗന്ധപാർവതിയും ഇവിടെ വിട്ട് പോകുന്നു. സുന്ദരലക്ഷ്മി അതിനുശേഷം ഒരു രാജാവ് മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മരണപ്പെടുന്നു. സുന്ദരലക്ഷ്മി മരണപ്പെട്ടു. അപ്പോൾ സുഗന്ധപാർവതി പിന്നെ ഇവിടെ തുടരുന്നു. ഈ കേസ് തീർപ്പാവുന്നതോടുകൂടി അവരും ഇവിടെ നിന്ന് പോകുന്നു. അപ്പോൾ സുന്ദരലക്ഷ്മി തഞ്ചാവൂരിൽ നിന്ന് വരുമ്പോൾ ഒരു ഗണപതി ഭക്തയായിരുന്നു. ഒരു ഗണപതിയുടെ വിഗ്രഹം കൂടെ കൊണ്ടുവന്നു. ഈ വിഗ്രഹമാണെന്നിപ്പോൾ പാൽക്കുളങ്ങര ഗണപതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് കൊണ്ടുപോയ ഗണപതി വിഗ്രഹമായിരുന്നു. ഇവിടുത്തെ ഇരുന്ന സ്വർണവും ശിലാവിഗ്രഹം, ശിലയാണ്.
ശിലാവിഗ്രഹമാണോ അത്?
ഇവിടെ ഉണ്ടായിരുന്ന സ്വർണവും രത്നവും ഒക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു നിലവറയിലേക്ക് മാറ്റി. ഒരു നിലവറയിലിരിക്കുന്ന സ്വർണവും രത്നവും അതുപോലുള്ള മറ്റ് വേല്യുബിൾസ് തന്നെ ഇതിനകത്തു നിന്ന് കൊണ്ടുപോയതാണ്.
സ്വാതി തിരുനാളിന് ശേഷം ഈ വടശ്ശേരി അമ്മ വീടിൻ്റെ സ്ഥിതി എങ്ങനെയായിരുന്നു?
അതെ, Swati Thirunal എൻ്റെ മരണശേഷം സുന്ദരലക്ഷ്മി കുറച്ച് കാലം താമസിച്ചു. അവർ മരിച്ചു, ഒരു വർഷത്തിനകത്ത് മരിച്ചു. ആ മരണം കഴിഞ്ഞ് കേസ് ആയി ബന്ധപ്പെട്ട് സുഗന്ധപാർവതി ഇവിടെ വിട്ടു പോകുന്നു. പിന്നെ ഇത് രാജകുടുംബത്തിൻ്റെ കൈവശം വരുന്നു ഈ കെട്ടിടം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വിശാഖം തിരുനാൾ വരുന്നു. അതിന് ശേഷം ശ്രീമൂലം തിരുനാൾ വരുന്നു. ശ്രീമൂലം തിരുനാളിൻ്റെ ഭാര്യയും ഈ പ്രസവത്തിൽ മരിക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞിനെ അന്നത്തെ കീഴ്വഴക്കങ്ങളൊക്കെ പിന്നെ മാറ്റിവെച്ച് രാജാവ് കൊട്ടാരത്തിൽ വളർത്തുന്നു. അവന് പ്രായപൂർത്തിയായപ്പോൾ പിന്നെ വലിയ പ്രശ്നമായി. അവനെ അവിടെ നിന്ന് മാറ്റണമെന്നുള്ള നിലയിൽ വന്നു. അങ്ങനെ ഇവിടെ വീണ്ടും റിനോവേറ്റ് ചെയ്യുന്നു. ഈ കെട്ടിടം വീണ്ടും റിനോവേറ്റ് ചെയ്ത് ശ്രീമൂലം തിരുനാളിൻ്റെ മകൻ ശ്രീനാരായണ തമ്പി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശ്രീനാരായണ തമ്പി ഇങ്ങോട്ട് താമസം മാറ്റുന്നു. അദ്ദേഹം ഒരു റിബലായിരുന്നു, രാജഭരണത്തിനൊക്കെ എതിരായിരുന്നു. അതുപോലെ ഈ ശ്രീനാരായണ തമ്പിക്ക് ഈ ഇവിടെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് പ്രൗഢിയുള്ളൊരു വീട് വേണമെന്ന് നിർബന്ധം പിടിക്കുകയും അങ്ങനെ പിന്നെ വളരെ പ്രൗഢമായ ഒരു കെട്ടിടം ഇതിൻ്റെ ഫ്രണ്ടിൽ പണിതു. അതാണ് തഞ്ചാവൂർ അമ്മ വീട്. ആ കെട്ടിടത്തിന് ഒരുപാട് പിന്നെ പ്രാധാന്യമുണ്ട്, ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടമാണ് അത്. മൾട്ടിപ്പിൾ ആർക്കിടെക്റ്റിൽ പെടുന്ന കെട്ടിടമാണ്. പിന്നെ ടെക്നോളജി, ഡച്ച് ടെക്നോളജി സുർക്കിയിലാണ്. ജനൽവാതിലുകളെല്ലാം വിക്ടോറിയൻ രീതിയിൽ.
ഈ വടശ്ശേരി അമ്മ വീട് എങ്ങനെയാണ് മിത്രനികേതൻ്റെ ഉടമസ്ഥതയിലേക്ക് എത്തിയത്?
എന്നെ പറഞ്ഞു, നമുക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് കിട്ടിക്കഴിഞ്ഞപ്പോൾ രാജഭരണം പോയി. രാജാവും രാജ കുടുംബാംഗങ്ങൾക്കൊന്നും പണ്ടത്തെ പോലെ ഒരു പ്രൗഢി ഇല്ലാതെ വന്നു, അധികാരം ഇല്ലാതെ വന്നു. അപ്പോൾ ഇവിടെ താമസിക്കുന്നതല്ല, ഈ പ്രദേശത്തൊക്കെയുള്ള അമ്മ വീട്ടിൽ താമസിക്കുന്നതെല്ലാം രാജാവിൻ്റെ ബന്ധുക്കളാണ്, മക്കളും ചെറുമക്കളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് അതൊരു വലിയൊരു അന്ന് വരെ കിട്ടിയിരുന്ന പ്രാധാന്യം നഷ്ടപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടൊരു അസ്വസ്ഥത ഉണ്ടായിരിക്കാം. അങ്ങനെ അവരെല്ലാം ഈ പ്രദേശം വിട്ടുപോയി. അവർ ബോംബെയിലും, കണ്ടമാനം സ്വത്തുള്ളവരാണല്ലോ, ബോംബെയിലും ഡൽഹിയിലും ചെന്നൈയിലും ഒക്കെ ആയിട്ട് അവർ പോയി. അപ്പോൾ ഇവിടെ താമസിച്ചിരുന്നത് ശ്രീമൂലം തിരുനാളിൻ്റെ മകൻ ശ്രീനാരായണൻ തമ്പിയുടെ മകൻ പരമേശ്വരൻ തമ്പിയാണ്. പരമേശ്വരൻ തമ്പിയും ഒരു പുരോഗമനവാദിയൊക്കെ ആയിരുന്നു. അദ്ദേഹം ഈ സ്ഥലവും കെട്ടിടവും സംരക്ഷിക്കുന്ന ആർക്കെങ്കിലും കൊടുക്കണമെന്നുള്ള ഒരു ഒരു പിന്നെ ചിന്ത ഉണ്ടായിരുന്നു. അങ്ങനെ ആണത് മിത്രനികേതന് കൊടുക്കുന്നത്. മിത്രനികേതൻ അന്നത്തെ മറ്റ് അമ്മ വീടുകളൊക്കെ എത്ര രൂപയ്ക്കാണോ കൊടുത്തത് അതുപോലുള്ളൊരു പൈസയ്ക്ക് അല്ല വിലയ്ക്ക് വിൽക്കുകയായിരുന്നു.
ഇതെങ്ങനെയാണ് ഓപ്ഷനിൽ വെക്കുമായിരുന്നു അതോ? അല്ല.
അപ്പോൾ മിത്രനികേതൻ വാങ്ങുന്നു. മിത്രനികേതൻ അന്ന് ഇത് വാങ്ങാനുള്ള പൈസയ്ക്ക് വേണ്ടി ധനലക്ഷ്മി ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്ത് വാങ്ങുന്നത്. ഈ ലോണ് റീപേ ചെയ്യുന്നതിന് വേണ്ടി അത് മാതൃഭൂമിക്ക് ലീസിന് കൊടുക്കും.
ഓ
അപ്പോൾ മാതൃഭൂമി തിരുവനന്തപുരം എഡിഷൻ ആരംഭിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ കെട്ടിടത്തിൻ്റെ സമകാലിക ചരിത്രം എന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ ഒരു പ്രാദേശിക ദിനപത്രം കളറിൽ പ്രിൻ്റ് ചെയ്യുന്ന മാതൃഭൂമി പത്രമാണ്. അത് ഈ കെട്ടിടത്തിൽ വെച്ചാണ്.
ഓ
അങ്ങനെ ഒരു പത്രത്തിൻ്റെ കളർ
അന്ന് ഇതിനകത്തായിരുന്നു മാതൃഭൂമിയുടെ പ്രസ് സ്ഥാപിച്ചിരുന്നത്.
പ്രസ് ഇതിനകത്തല്ല, ഡെസ്ക് ഇതിനകത്തായിരുന്നു, പ്രസ് ആ ഭാഗത്തായിരുന്നു. അങ്ങനെ ഈ നാലുകെട്ട്, ഇത് ഒരു നാലുകെട്ട് ഏരിയയാണ്. ഇതുപോലെ തന്നെ അപ്പുറത്തൊരു നാലുകെട്ടുണ്ട്. അതാണ് അങ്ങനെയാണ് ഇത് 8 കെട്ടാവുന്നത്. ഈ നാലുകെട്ടിൽ ഈ ഭാഗം, ഈ നാലുകെട്ട് ഭാഗത്തിൽ മുറികളൊന്നുമില്ല, അറകളാണ്. 3 അറകളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുമുള്ളത്. ഒന്ന് മധ്യഭാഗത്തുള്ളത് വാല്യുബിൾ സ്വർണവും രത്നവും അതുപോലെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും പണവും ഒക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ഇതാണ്. ജയിലറ പോലെ തോന്നും. ഇത് യഥാർത്ഥത്തിൽ ലോക്കറാണ്. പിന്നെ ആദ്യം കാണുന്നത് പൂജാ സാധനങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അറ. പിന്നെ ഉള്ള ഒരു അറ ലേബർ റൂമായിട്ട് ഉപയോഗിക്കുന്ന ഒരു അറയാണ്. പ്രസവ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അറയാണ് ഇത്. അപ്പോൾ ഈ മുറിയിൽ കിടന്നാണ് നാരായണിപ്പിള്ള പ്രസവിക്കുകയും ആ പ്രസവത്തിൽ നാരായണിപ്പിള്ള മരിക്കുകയും ചെയ്തു.
ഓമന തിങ്കൾ കീടാവോ നല്ല കോമള താമര പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നിലാവോ.
തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് കാറ് വാങ്ങുന്നത് രാജാവല്ല, വിശാഖം തിരുനാളിൻ്റെ മകൻ സീനിയർ ശ്രീനാരായണ തമ്പി. ശ്രീമൂലം തിരുനാളിൻ്റെ മകൻ്റെ പേര് ശ്രീനാരായണ തമ്പി എന്നാണ്. വിശാഖം തിരുനാളിൻ്റെ മകൻ്റെ പേര് ശ്രീനാരായണ തമ്പി. അത് സീനിയർ ശ്രീനാരായണ തമ്പിയും ശ്രീമൂലം തിരുനാളിൻ്റെ മകൻ ജൂനിയർ ശ്രീനാരായണ. ഇവർ രണ്ടുപേരും ഒരുപാട് നല്ല രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു. സാങ്കേതിക വിദ്യയോട് വളരെ ആഭിമുഖ്യമുള്ളവരായിരുന്നു, പുരോഗമന കാഴ്ചപ്പാടുള്ളവരായിരുന്നു. അപ്പോൾ ഈ സീനിയർ ശ്രീനാരായണ നമ്പിയാണ് ആദ്യമായിട്ട് കാറ് വാങ്ങുന്നത്. ആ കാറ് കൊണ്ട് വന്നിരുന്നത് ഇവിടെയാണ്.
ഓ.
അതുപോലെ തന്നെ ആദ്യത്തെ ബസ് സർവീസ് ആരംഭിക്കുന്നത് ജൂനിയർ ശ്രീനാരായണ നമ്പ്യാ.
ഓ.
അപ്പോൾ ഇവിടെ അത് ഈ കാമ്പൗണ്ടിൽ നിന്നാണ് ആദ്യത്തെ ബസ് ചിരട്ടക്കരിയിൽ ഓടുന്ന ഒരു ബസ്സായിരുന്നു.
ഓ, ശരി.
അത് ഇവിടെ നിന്ന് കൊല്ലം വരെ ആ ബസ് സർവീസ് ആരംഭിക്കുന്നത് ഈ കാമ്പൗണ്ടിൽ നിന്നാണ്.
ആ ആ അങ്ങനെ ഒരുപാട് ചരിത്രമുറങ്ങുന്നൊരു ഒരു സ്ഥലമാണിതല്ലേ?
ഒരുപാട് ചരിത്രമുള്ള ഒരു സ്ഥലമാണ്. സ്ഥലമാണ്.
ആ.
കൊള്ളുന്നോരന്ന കൊടിയോ ഈശ്വരൻ തന്ന.
മൊസൈക്ക് ഇന്ത്യയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മൊസൈക്ക് ഇന്ത്യയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി മറ്റൊരു പുതിയ എപ്പിസോഡുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.